ഇന്ന് ഞാനൊരു കിടു ഐറ്റംസാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് മൺപയർ ഞാൻ എടുത്തിട്ടുണ്ട്. തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാട്ടോ ഈ മൺപയർ. ഒട്ടനവധി ആൻറ്റി ഓക്സിഡൻസുകൾ അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ പയർ വർഗ്ഗങ്ങൾ. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കണത് മത്തനാണ്. മത്തന് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ളതാണ്. കണ്ണിന് ഏറ്റവും നല്ലതാണ് വൈറ്റമിൻ എ. അപ്പോൾ ഇതെല്ലാം കൂടി ഞാനിന്നൊരു കിടു റെസിപ്പിയാണ് ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ തലേദിവസം ഞാൻ ഈ പയറ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അത് രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് വീർത്ത് വന്നിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണത് ഏറ്റവും നല്ലതാണ്. മുളപ്പിച്ച് കഴിക്കണത് അതിലേറെ നല്ലതാണ്. ഇനി ബാക്കിയുള്ള ഇതൊക്കെ ഞാൻ പറഞ്ഞു തരാം. രണ്ട് പച്ചമുളക് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പച്ചമുളകും ഇതിൻ്റെ കൂടെ മുറിക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അരിച്ചിട്ട് വേണം നമ്മൾ പയറ് എന്താണ് ഈ കൂട്ടാനാക്കിയിട്ട് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് വഴിയെ പറഞ്ഞു തരാം. അങ്ങനെ പയറ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി മത്തൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. മത്തൻ പച്ചയ്ക്ക് കഴിക്കണത് ഏറ്റവും നല്ലതാണ്. കുട്ടികൾക്കൊക്കെ പച്ചയായിട്ട് വെജിറ്റബിൾസ് കഴിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഏറ്റവും നല്ലതാട്ടോ. ഏറ്റവും കൂടുതൽ രോഗപ്രതിരോധ ശേഷി നിലനിർത്താൻ കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി പറയണമെന്ന് വെച്ചാൽ നമ്മുടെ മൺപയറൊക്കെ നന്നായി വെന്തു വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി മത്തനും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കൊരു അരപ്പ് റെഡിയാക്കണ്ടേ. അരപ്പ് റെഡിയാക്കാനായിട്ട് ഞാൻ കുറച്ച് അത്യാവശ്യം തേങ്ങ, അതിലെ മുകളിൽ അത്യാവശ്യം മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളകും പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ഒരു കുറച്ച് ചെറിയ ജീരകവും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മഞ്ഞൾപ്പൊടിയും ഇതൊക്കെ ഒന്ന് വറുത്തിട്ട് വെക്കണം. വറുത്ത് വെച്ചാലാണ് പൊടിച്ചിട്ട് നമ്മൾ ഈ കറിയിലേക്ക് ഉപയോഗിക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ മത്തനൊക്കെ ദാ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. എന്നിരുന്നാലും അതങ്ങനെ ഇരിക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഞാനിതാ നമ്മുടെ തേങ്ങയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമ്മൾ വെള്ളം ഒട്ടും ചേർക്കാണ്ട് നമ്മുടെ മിക്സിയുടെ ജാറിൽ രണ്ട് കിർക്കിർന്ന് മാത്രം അടിക്കുക. അല്ല വല്ലാണ്ട് അരഞ്ഞാലൊന്നും നന്നാവില്ല. അതുകൊണ്ട് രണ്ട് കിർക്കിറ് മാത്രം കേട്ടോ. പിന്നെ ഇതാണ് ഇതിൻ്റെ മെയിൻ, നമ്മുടെ ഈ എലിശ്ശേരിയുടെ മെയിൻ. അപ്പോൾ നല്ല തിളച്ച് വന്ന് എല്ലാ മത്തനും നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ മിക്സിയിലിട്ടടിച്ച് കിർക്കിർന്നാക്കിയ തേങ്ങ കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കണം. വേറെ പ്രത്യേകിച്ചൊന്നും ഇതിൽ ചേർക്കുന്നില്ല. എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. നമ്മുടെ എലിശ്ശേരി കഴിക്കാത്തവരായിട്ട് ആരുമില്ലല്ലോ. അപ്പോൾ നമ്മളിതാ നമ്മുടെ ചട്ടിയിലേക്ക് ഈ അരപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി ഇളക്കി അതിനെ യോജിപ്പിക്കണം. അങ്ങനെ ചെറിയ ജീരകവും മല്ലി, മുളക്, മഞ്ഞൾ, പാകത്തിനുള്ള ഉപ്പും പിന്നെ തേങ്ങ വറുത്തതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ച് നമ്മുടെ എലിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് വാങ്ങി വെക്കണം. വാങ്ങി വെച്ചതിന് ശേഷം ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ, ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് നല്ല വിലയാണല്ലോ, അപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഓയിൽ ചേർത്ത് കടുക് പൊട്ടിക്കാം. എൻ്റെ അടുത്ത് കറിവേപ്പില ഇല്ല കേട്ടോ കൂട്ടുകാരെ, അതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇട്ടിട്ടില്ല. ചെറിയ ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുത്താൽ ഏറ്റവും നല്ലതാണ്. ചെറിയ ഉണക്കമുളകും എൻ്റെ കയ്യിലില്ല, അപ്പം ഞാൻ വെറും കടുക് മാത്രമാണ് താളിക്കണം കേട്ടോ. അപ്പോൾ ഈ താളിപ്പ് ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ താളിച്ച് ചേർക്കുമ്പോൾ കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ആവും കേട്ടോ. അങ്ങനെ ഇതാ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ താളിച്ചത് എലിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഞാൻ ഈ ഒരു കൈ കൊണ്ടാണ് ഫോണ് പിടിക്കുന്നത്, ഒരു കൈ കൊണ്ടാണ് എലിശ്ശേരിക്ക് ഈ താളിപ്പ് ചേർത്ത് കൊടുക്കണം. അതുകൊണ്ട് തന്നെ എനിക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് ഇത് രണ്ടും കൂടെ ഒറ്റയ്ക്ക് ചെയ് ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പൊക്കെ പാകത്തിനാണ്. പിന്നെ ഈ എലിശ്ശേരി എനിക്ക് കഴിക്കാൻ ഇഷ്ടം കാപ്പിയും എലിശ്ശേരിയും കൂടിയാണ് കേട്ടോ. വൈകുന്നേരത്തെ ചായൻ്റെ കടിക്ക് ഉപയോഗിക്കാനൊക്കെ പറ്റും കേട്ടോ ഈ എലിശ്ശേരി. നിങ്ങൾക്കിഷ്ടമാണോ എലിശ്ശേരിയും കാപ്പിയും കൂടെ കഴിക്കാൻ? അപ്പോൾ എനിക്കെങ്ങനെയൊക്കെ കഴിക്കണത് ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചോറിൻ്റെ എലിശ്ശേരി കൂട്ടിയിട്ടാണ് ഞാനിന്ന് ചോറ് തിന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
എൻ്റെ കുട്ടിക്ക് എൻ്റെ കുട്ടിക്കാണ് ഞാൻ കൊടുത്തത് ചായയും അതും കൂടി കൊടുത്തത് കേട്ടോ.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ കൂട്ടുകാരെ.
കണ്ടോ, എല്ലാവരും ചായയുടെ കൂടെ ഞാൻ കൊടുത്തത്.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.